ഹലോ,
ഹലോ,
ഇതാരാ?
ആരാന്നോ?
ആ, ആരാന്ന് ചോദിച്ചേ?
എന്നെ മനസ്സിലായില്ല?
മനസ്സിലായില്ല എന്ന്. ആരാ ഇത്?
നമ്പർ സേവ് ചെയ്തിട്ടില്ല?
നമ്പരൊന്നും സേവ് ചെയ്തിട്ടില്ലല്ലോ. കുറേ പേര് വിളിക്കണല്ലേ.
ആ മനുഷ്യങ്ങളെ കെട്ടിയോളം ഞാന്.
എൻ്റെ കെട്ടിയോളാ?
അതേലോ.
എൻ്റെ പിന്നാരെ കെട്ടിയോളാ ഇത്?
അതെ, ഇങ്ങോട്ട് ഞാൻ മിണ്ടത്തില്ല. അപ്പോ
അയ്യോ,
കൊറേ പേര് വിളിക്കാണ്ടല്ലോ.
അങ്ങനെയൊന്നുമില്ല.
പിന്നെ
ഞാൻ ചുമ്മാ ഒന്ന് നോക്കിയതല്ലേ.
വല്ലാണ്ട് ഇന്നെ ചുമ്മാ ഇങ്ങനെ കളിപ്പിക്കല്ലേ.
ഞാൻ നിന്റെ റെസ്പോൺസ് അറിയാൻ വേണ്ടി ചെയ്തതാ.
പുന്നാര മോന്റെ കുസൃതിയൊക്കെ മാറ്റി തരുന്നുണ്ട്.
കുസൃതിയൊന്നും അല്ല.
പിന്നെ
നീ എങ്ങനെ എന്നോട് പ്രതികരിക്കാന്നറിയാൻ വേണ്ടി വെറുതെ ഒന്ന് നോക്കിയതാ, ഒന്ന് കളിപ്പിച്ചതാ.
എന്നിട്ട്
ഒന്നും പറ്റിയില്ല.
അല്ല, കൊറേ പേര് ആരൊക്കെ വിളിക്കണേ?
ആ, ഞാൻ പറഞ്ഞില്ലല്ലോ കുറേ പേര് വിളിക്കുന്നൊന്നും. എപ്പോഴാ പറഞ്ഞേ അങ്ങനെ?
എന്നോടിപ്പോ നേരത്തെ പറഞ്ഞല്ലോ കൊറേ പേര് വിളിക്കാണ്ടെന്ന്.
എൻ്റെ പടച്ചോനെ, ഞാൻ അങ്ങനൊരു വാക്കേ മിണ്ടിയിട്ടില്ല.
പടച്ചോനെ,
എന്തെന്ന്?
ഇങ്ങനെ കള്ളം പറയല്ല അക്കോയ്. കള്ളം പറയാനേ നിങ്ങളാ ബെസ്റ്റ്.
ഓ ആയിക്കോട്ടെ,
ആ ആയിക്കോട്ടെ.
ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ആകെ രണ്ട് കാര്യങ്ങളേ അവിടെ പറഞ്ഞിട്ടുള്ളൂ.
എന്താ പറഞ്ഞേ?
ആരാന്ന് ചോദിച്ചു, നമ്പർ സേവ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിരിക്കുന്നു.
ആ
അല്ലാണ്ട് എന്താ പറഞ്ഞേ? കുറേ പേര് വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞേ.
ആ
എപ്പോയി?
അതൊക്കെ പറഞ്ഞു.
അതെൻ്റെ ഓർമ്മയുടെ ആയിരിക്കൂടാ.
എന്നെ കൊണ്ടും പറയിപ്പിക്കല്ല അക്കോയി.
അല്ല,
ആ
കുറേ പ്രാവശ്യമായല്ലോ വിളിക്കണേ, എന്ത് പറ്റിയേ?
ആ എന്റെ കെട്ടിയോനൊന്നും വിളിക്കണം തോന്നി.
ഞാനും കരുതി എപ്പോഴും എനിക്ക് ഇങ്ങോട്ട് പാര പണിയുന്നല്ലേ, തിരിച്ചിരിക്കട്ടെ, അതിൽ നല്ല കിടിലൊരു പാരയെന്ന്. ശരിക്കും.
ഈ പണിക്കുള്ളതേ
ആ,
വൈകാതെ മോന്റെ കയ്യിലെത്തും കേട്ടാ.
അല്ലാണ്ടൊന്നും പണിഞ്ഞിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ഓ അല്ലടോ,
ഓയ്.
തൻ്റെ സമാധാനമൊക്കെ തിരികെ വന്ന മനസ്സിൻ്റെ.
പിന്നെ
അല്ല, കാണാഞ്ഞിട്ട് സമാധാനമില്ല എന്നും പറഞ്ഞിട്ട് ബഹളമല്ലായിരുന്നു.
ആ ഇപ്പൊ സമാധാനം വന്നു. നിങ്ങള് പറഞ്ഞില്ലേ നിങ്ങക്ക് കൊറേ ആൾക്കാരെ വിളിക്കാണ്ടെന്ന്?
ഓ, അതുമേൽ വിളിച്ചിരിക്കുകയാണല്ലേ. ഇനിയിപ്പോൾ അതിൻ്റെ പിടി വിടൂലല്ലോ, 2 ദിവസത്തേക്കുള്ള ആയില്ലേ.
നിങ്ങളല്ല ആക്കി തന്നത്?
ഞാൻ വെറുതെ നിൻ്റെ ആ ഒരു റെസ്പോൺസ് അറിയാൻ വേണ്ടി ചെയ്തതാ. പക്ഷേ നീ കുറച്ച് ഫയറായി. കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്തോണ്ട്.
ഉം.
എന്തായാലും കിട്ടിപ്പോയില്ലേ, അഡ്ജസ്റ്റ് ചെയ്യാണ്ട് പറ്റുമോ?
കൂടെ കൂടിയതല്ലേ.
എന്റെ പൊന്നാര കെട്ടിയോനെ.
എന്തോയി
ഒന്നുമില്ല.
പറയടോ.
നിങ്ങൾ വരുന്നില്ല ഇങ്ങണ്ട്?
ആ, ഇത് ചോദിക്കാനല്ലേ വിളിച്ചേ? വേണ്ട, അത് ചോദിക്കണ്ട. അത് ചോദിച്ച് ചോദിച്ച് ഇപ്പോൾ വരാനേ പറ്റണില്ല. സിറ്റുവേഷൻ മൊത്തം മാറിക്കുന്നു, ഫുള്ള് ഡാർക്കായിക്കാം.
അതെന്താ?
ഞാൻ അങ്ങോട്ട് പറയണ്ട ഇനി വരുന്നാര് കേട്ടാ.
ഉറപ്പായിട്ടും.
ഉറപ്പായിട്ട് അതുവരെ സുഖമായിട്ട് പോയി കിടന്നങ്ങ് ഉറങ്ങിക്കളാ.
അധികം വൈകല്ലേട്ടാ.
ഉം.